നമസ്കാരം, Ivision ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മികച്ച പത്ത് വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ അയർലൻഡിലെ ഡബ്ലിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഇടം നേടി. വിമാനത്താവള സുരക്ഷ, വെയിറ്റിംഗ് ഏരിയ, ഷോപ്പിംഗ് മാളുകൾ, റെസ്റ്റോറൻറ്റ് തുടങ്ങിയ സൗകര്യങ്ങളെക്കുറിച്ച് ഈ ഡ്രീംസ് അറുപത്തി അയ്യായിരം വ്യോമയാത്രികരുടെ ഇടയിൽ നടത്തിയ സർവേയിലാണ് ഈ നേട്ടം കൈവരിച്ചത്. യൂറോപ്പിൽ ഏറ്റവും വേഗത്തിൽ വളർച്ച പ്രാപിക്കുന്ന എയർപോർട്ടായും മികച്ച കസ്റ്റമർ സർവീസിന്റെ പേരിലും ഡബ്ലിൻ എയർപോർട്ട് അടുത്തിടെ തിരഞ്ഞെടുത്തിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ പൊതു കറൻസിയായ യൂറോയുടെ പുതിയ അൻപത് യൂറോ കറൻസികൾ ഏപ്രിൽ മാസം ആദ്യം വിപണിയിലെത്തും. രണ്ടായിരത്തി പതിനെട്ടിൽ നൂറിന്റെയും ഇരുന്നൂറിന്റെയും പുതിയ യൂറോ കറൻസികൾ വിപണിയിലെത്തിക്കുമെന്ന് യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കി. ലോകത്തെ ഏറ്റവും ഭാരം കൂടിയ വനിതയ്ക്ക് പിന്നാലെ മെക്സിക്കോയിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോ ഭാരമുള്ള ജോവാൻ പ്രഡോഫ്രനെയും മെയ് മാസം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകും. മുപ്പത്തിരണ്ടുകാരനായ ഇദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നതിനായുള്ള ഭക്ഷണ ക്രമീകരണത്തിനോടൊപ്പം ക്ലിനിക്കൽ ചികിത്സയിലാണ്. പ്രത്യേകം തയ്യാറാക്കിയ വണ്ടിയിൽ യാത്ര ചെയ്ത് ക്ലിനിക്കൽ ചികിത്സയ്ക്ക് എത്തിയതോടെയാണ് ഇദ്ദേഹം വാർത്തകളിൽ ഇടം നേടിയത്. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫയേക്കാളും നീളത്തിൽ ന്യൂയോർക്കിലെ മാൻഹട്ടനിൽ ബിഗ് ബെൻഡ് എന്ന കെട്ടിടം ഉയരും. ഇരുമ്പ് കഷ്ണം രണ്ടായി വളച്ചു വച്ചിരിക്കുന്ന രീതിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന് നാലായിരം അടി ഉയരമുണ്ടാകും. ഗ്ലാസിലും സ്റ്റീലിലും നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിലെത്തിയാൽ വളഞ്ഞു സഞ്ചരിക്കാവുന്ന എലിവേറ്റർ സംവിധാനത്തോടെയായിരിക്കും ഇത് നിർമ്മിക്കുക. ജെറുസലേമിൽ യേശുവിനെ അടക്കം ചെയ്തെന്ന് കരുതുന്ന കല്ലറ പുനരുദ്ധാരണത്തിന് ശേഷം വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ നിർമ്മിച്ച എഡിക്യൂൾ എന്ന ഈ ചെറുനിർമ്മിതി കാലപ്പഴക്കത്താൽ തകർച്ചാ ഭീഷണി നേരിട്ട സാഹചര്യത്തിലായിരുന്നു ആഥൻസിലെ സാങ്കേതിക സർവകലാശാലയിൽ നിന്നുള്ള അൻപത് വിദഗ്ധരുടെ നേതൃത്വത്തിൽ മുപ്പത്തിമൂന്ന് ലക്ഷം ഡോളർ മുടക്കി പുനർനിർമ്മിച്ചത്. ഊതിയാൽ ശരീരത്തെ ബാധിച്ച് രോഗം കണ്ടെത്തുന്ന ബ്രത്തലൈസറുമായി ഇസ്രായേലിലെ ടെക്യോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഗവേഷകർ രംഗത്തെത്തി. ബ്രത്തലൈസറിലൂടെ ഊതിയാൽ വാതരോഗം, കുടൽ രോഗങ്ങൾ, ശ്വാസകോശ ക്യാൻസർ, അണ്ഡാശയ ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങി പതിനേഴ് തരം മാരക രോഗങ്ങൾ നിമിഷം നേരം കൊണ്ട് കണ്ടെത്താനാകും. പതിനേഴായിരം രോഗികളിലായി അൻപത്തിയാറ് ഗവേഷകർ പഠനം നടത്തിയതിൽ എൺപത്തിയാറ് ശതമാനം കൃത്യതയുള്ളതായിരുന്നു. രോഗിയുടെ ശ്വാസം മണത്ത് നോക്കി രോഗനിർണയം നടത്തുന്ന സമ്പ്രദായം ബി സി നാനൂറിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്. ദുബായിൽ പുതുക്കിയ ഗതാഗത പരിഷ്കാരങ്ങൾ ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വരും. ദുബായ് പോലീസ് ഓപ്പറേഷൻ അസിസ്റ്റന്റ് കമാൻഡറും ട്രാഫിക് പ്രോസിക്യൂഷൻ കൗൺസിൽ തലവനുമായ മേജർ ജനറൽ മുഹമ്മദ് സൈഫ് അൽ സൈഫാണ് ഇക്കാര്യം അറിയിച്ചത്. ഗതാഗത പരിഷ്കാരങ്ങൾ ലംഘിക്കുന്നവർക്ക് മൂവായിരം ദിർഹത്തിലധികം പിഴ ചുമത്തുന്നതിനും കാറുകൾ തൊണ്ണൂറ് ദിവസത്തേക്ക് കണ്ടുകെട്ടുന്നതിനും നിയമ ഭേദഗതിയിൽ നിർദ്ദേശിക്കുന്നു. പെറുവിലെ കാസ്കോ മലയിടുക്കിൽ സാഹസിക സഞ്ചാരികൾക്കായി നിർമ്മിച്ചിരിക്കുന്ന നാല് ക്യാപ്സുൽ ലോഡ്ജ് സഞ്ചാരികളെ വിസ്മയിപ്പിക്കുന്നു. ഒന്നര മണിക്കൂറോളം മല കയറിയാൽ നാനൂറ് അടി ഉയരത്തിലുള്ള സ്കൈ ലോഡ്ജ് സൂട്ടിലെത്താം. ഒരേ സമയം എട്ട് പേർക്ക് താമസിക്കാവുന്ന ക്യാപ്സൂൾ നിർമ്മിച്ചിരിക്കുന്നത് ബഹിരാകാശ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പോളി കാർബണേറ്റിലും അലൂമിനിയത്തിലുമാണ്. സ്ഫടികക്കൂടിൽ നിന്നുകൊണ്ട് ചെങ്കുത്തായ മലയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ലോകത്തെ പഴക്കമേറിയ സസ്യഫോസിൽ വിന്ധ്യ മലനിരകളിൽപ്പെട്ട മധ്യപ്രദേശിലെ ചിത്രകൂടിൽ കണ്ടെത്തി. ചുവന്ന ആൽഗയുടെ ഫോസിലിന് നൂറ്റി അറുപത് കോടി വർഷം പഴക്കമുണ്ടെന്ന് സ്വീഡിഷ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഗവേഷകർ പറഞ്ഞു. ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ ഇത്തരം കണ്ടെത്തലുകൾ സഹായിക്കുമെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടി. ലോകത്തിൽ ഇപ്പോഴുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ വെസ്പ സ്കൂട്ടർ ലേലത്തിന് വിറ്റത് ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിർമ്മിച്ച അറുപത് വെസ്പ സ്കൂട്ടറുകളിൽ മൂന്നാമത്തേതാണ് ഇത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഇറ്റലിയിലെ പിയാജിയോ കമ്പനിയാണ് യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കിയിരുന്നത്.
തുടർച്ചയായി അഞ്ച് ദിവസം ഉറങ്ങുന്ന നാല് വയസ്സുകാരി ലിയയെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ക്ലെയിൻ ലെവിൻ സിൻഡ്രോം അഥവാ സ്ലീപ്പിംഗ് ബ്യൂട്ടി സിൻഡ്രോം എന്ന ഈ രോഗം ബാധിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് ലിയ എന്ന മലയാളി പെൺകുട്ടി. അപൂർവങ്ങളിൽ അപൂർവമായ ഈ ന്യൂറോളജി അസുഖം ദശലക്ഷം പേരിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് കണ്ടുവരുന്നത്. പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഗൂഗിൾ അക്കൗണ്ടും ആൻഡ്രോയിഡ് സംവിധാനവും പഠിക്കുന്നതിന് വേണ്ടി ഗൂഗിൾ പുതിയ ആപ്പ് പുറത്തിറക്കി. ഫാമിലി ലിങ്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ കുട്ടികൾ എന്തെല്ലാം ചെയ്യുന്നു എന്നെല്ലാം രക്ഷിതാക്കൾക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. എസ് എം എസ് അയച്ചും വെബ് ക്യാം ഉപയോഗിച്ചും വെബ്സൈറ്റുകളും ഇമെയിലുകളും ഹാക്ക് ചെയ്യുന്നത് ഇനി പഴങ്കഥയാകും. ശബ്ദതരംഗങ്ങൾ ഉപയോഗിച്ച് സ്മാർട്ട് ഫോണും ഫിറ്റ്നസ് ബാൻഡും ഗാഡ്ജറ്റുകളെല്ലാം ഹാക്ക് ചെയ്യാമെന്ന് യൂണിവേഴ്സിറ്റി ഓഫ് മിഷിഗണിലെ ഗവേഷകർ കണ്ടെത്തി. സാധാരണഗതിയിൽ സോഫ്റ്റ്വെയറുകൾ വഴിയാണ് ഹാക്കിംഗ് നടക്കുക. വിവിധ ഫ്രീക്വൻസിയിലുള്ള ഓഡിയോ ടോണുകൾ ഉപയോഗിച്ച് ആക്സലറോമീറ്ററുകൾ വഴി തെറ്റായ വിവരങ്ങൾ എങ്ങനെ ഡിവൈസിൽ എത്തിക്കാമെന്നാണ് ഗവേഷകർ തെളിയിച്ചിരിക്കുന്നത്. O I C C Ireland പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായ എം എം ലിങ്കിൻ സ്റ്റാറിനെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ആമ്പല്ലൂർ സഹകരണ ബാങ്ക് സപ്തതി സ്മാരക ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അധ്യാപകനായും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകനായും തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുകയും പ്രവാസ ജീവിതത്തിനിടയ്ക്ക് ജനോപകാരപ്രദമായ ഒട്ടേറെ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത് പരിഗണിച്ചാണ് അദ്ദേഹത്തെ ആദരിച്ചത്. സംവിധായകൻ ദീപൻ അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം സത്യ റിലീസിനൊരുങ്ങി. വിഷു റിലീസായെത്തുന്ന ചിത്രത്തിൽ തന്റെ പതിവ് രീതിയിലുള്ള മാസ് ആക്ഷൻ ചിത്രമാണ് ദീപൻ ഒരുക്കിയിരിക്കുന്നത്. ആക്ഷന് പ്രാധാന്യം നൽകി തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് എ കെ സാജനാണ്. ഗോപി സുന്ദറാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ജയറാം, റോമ, പാർവതി നമ്പ്യാർ എന്നിവർ ചിത്രത്തിൽ അഭിനയിക്കുന്നു. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. Ivision ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.